നമസ്കാരം. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായി കരുതപ്പെടുന്ന കാസർഗോഡ് കുമ്പള അനന്തപുരം ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണത്തിലൊന്നായിരുന്നു babiya എന്ന മുതല. ബബിയെ അറിയാത്ത Malayalam കളും വിശ്വാസികളും ഇല്ലെന്ന് തന്നെ പറയാം. രാവിലെയും ഉച്ചയ്ക്കും പൂജയ്ക്ക് ശേഷം നൽകുന്ന നിവേദ്യ ചോറ് കഴിച്ചാണ് ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ജലാശയത്തിൽ ഈ മുതല ജീവിച്ചിരുന്നത്. babiya എന്നും ഒരു അത്ഭുതമായിരുന്നു. ക്ഷേത്രക്കുളത്തിൽ ഒരു മുതല എങ്ങനെ ഒരു സസ്യാഹാരിയായി ഏഴ് പതിറ്റാണ്ടിലധികം കഴിഞ്ഞുവെന്നത് പിടികിട്ടാത്ത ചോദ്യമാണ്. ബബിയയെ കാണാൻ വേണ്ടി മാത്രം നിരവധി സഞ്ചാരികൾ ക്ഷേത്രത്തിലെത്തിയിരുന്നു. എൺപത് വർഷത്തോളം babiya കുളത്തിലുണ്ടായിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഒൻപതിനാണ് പ്രായാധിക്യം മൂലം babiya ചത്തത്. ഇപ്പോഴിതാ ക്ഷേത്ര ശ്രീകോവിലിന് സമീപം വീണ്ടും മുതലക്കുഞ്ഞിനെ കണ്ടതായി അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. babiya മൂന്നെന്ന് പേരിട്ടിരിക്കുന്ന പുതിയ മുതലക്കുഞ്ഞ് കഴിഞ്ഞ ദിവസമാണ് ശ്രീകോവിലിന് സമീപം എത്തിയത്. എല്ലാവർക്കും കാണാവുന്ന വിധത്തിൽ അരമണിക്കൂറോളം കിടന്ന ശേഷമാണ് കുളത്തിലേക്ക് പോയത്. ക്ഷേത്ര പൂജാരി സുബ്രഹ്മണ്യ ഭട്ട് വൈകുന്നേരം നട തുറക്കാൻ എത്തിയപ്പോഴാണ് കുഞ്ഞു ബബിയയെ കണ്ടത്. തുടർന്ന് അദ്ദേഹം ദൃശ്യം മൊബൈലിൽ പകർത്തി. ഏകദേശം നാലര അടിയാണ് മുതലക്കുഞ്ഞിന്റെ നീളം. babiya ചത്തതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് ക്ഷേത്രക്കുളത്തിൽ വീണ്ടും മുതലയുടെ സാന്നിധ്യം അധികൃതർ തിരിച്ചറിഞ്ഞത്. babiya മുതല കഴിഞ്ഞിരുന്ന കുളത്തിലെ അതേ മടയ്ക്കുള്ളിൽ തന്നെയാണ് പുതിയ മുതലയും കണ്ടെത്തിയത്. ബബിയയുടെ മരണത്തിന് ശേഷം ക്ഷേത്രത്തിൽ പ്രശ്നം വെച്ച് നോക്കിയിരുന്നു. ഒരു വർഷത്തിനു ശേഷം മറ്റൊരു മുതല എത്തുമെന്ന് ജോത്സ്യൻ അന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചതിൽ അന്ന് എല്ലാവരും അത്ഭുതപ്പെട്ടിരുന്നു. മുതല വസിക്കുന്ന ക്ഷേത്രക്കുളം എന്ന നിലയിലാണ് അനന്തപുരം ക്ഷേത്രം അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിൽ രാവിലെയും ഉച്ചയ്ക്കുമുള്ള പൂജകളുടെ ഭാഗമായ നിവേദ്യമാണ് മുമ്പുണ്ടായിരുന്ന ബബിയയ്ക്ക് ഭക്ഷണമായി നൽകിയിരുന്നത്. കുളത്തിലെ മറ്റു മത്സ്യങ്ങളെ ഒന്നും തന്നെ babiya ഉപദ്രവിക്കാറില്ലായിരുന്നു. സാധാരണ മുതലകളെ പോലെയുള്ള അക്രമ സ്വഭാവവും babiya കാണിക്കാറില്ലായിരുന്നു. മുതലയ്ക്കുള്ള നിവേദ്യവും ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിൽ ഒന്നായിരുന്നു. ഇഷ്ടകാര്യ സിദ്ധിക്കാണ് ഭക്തർ സാധാരണയായി ഈ വഴിപാട് നടത്തിയിരുന്നത്. വർഷങ്ങൾക്കിപ്പുറം അപൂർവമായ ആഹാരശൈലി കൊണ്ടും സ്വഭാവ സവിശേഷത കൊണ്ടും ഏറെ ജനപ്രീതി പിടിച്ചുപറ്റാൻ babiya എന്ന മുതലയ്ക്ക് കഴിഞ്ഞിരുന്നു. ജീവിച്ചിരുന്ന കാലം വരെയും babiya ആരെയും ആക്രമിച്ചിട്ടില്ല. ക്ഷേത്രത്തിലെ ഈ തടാകത്തിലേക്ക് babiya എങ്ങനെ എത്തിപ്പെട്ടു എന്നത് ഇപ്പോഴും അജ്ഞാതമായി തുടരുകയാണ്. ബബിയയ്ക്ക് മുൻപ് മറ്റൊരു മുതല ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അതിനെ ബ്രിട്ടീഷ് സൈന്യം വെടിവെച്ച് കൊന്നതായാണ് പറയപ്പെടുന്നത്. പിന്നീട് ദിവസങ്ങൾക്കുള്ളിൽ babiya ക്ഷേത്രക്കുളത്തിൽ പ്രത്യക്ഷപ്പെടുകയായിരുന്നുവെന്ന് പറയുന്നു. Web desk Tatwamayi News.